മഴക്കാലം കൂടുതലുള്ള കാരണം ഈ വർഷം പ്രാണികളുടെയും കീടങ്ങളുടെയും ആക്രമണം വളരെ കൂടുതലാണ്. അതുപോലെയാണ് ഒച്ചിൻ്റെ ശല്യം ഇപ്രാവശ്യം വളരെ കൂടുതലാണ്. അത് നമ്മൾ ശരിക്കും തെരഞ്ഞു നോക്കിയാലോ കാണുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു കുരുമുളക് ചെടിയുടെ ഇലകൾക്കിടയിൽ ഇന്നൊരു ഒച്ചിനെ കണ്ടെത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരിപിടുത്തുള്ളൊരു കൊടിയാണിത്. ഇത് എങ്ങനെ നോക്കിയാലൊന്നും കാണില്ല, നമ്മൾ ഇങ്ങനെ ശ്രദ്ധിച്ചൊക്കെ നോക്കണം. ഇതത് വേണ്ട, ഇലയുടെ ഇലയുടെ അടിയിലാണ് അവനിരിക്കുന്നത്. ഇത് വന്നിട്ട് ഈ കുരുമുളകിൻ്റെ തിരിയും തിന്നും, അതുപോലെ ഇലയും തിന്നും. ഇലയൊക്കെ തിന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ വെട്ടി വെട്ടി പോലെ ഇരിക്കും. സാധാരണ മഴക്കാലത്താണ് ഈ ഒച്ചിൻ്റെ ശല്യം കൂടുക. അത് നമ്മൾ സാധാരണ കൊടിത്തോട്ടക്കാലം വൃത്തിയായിട്ട് ഇടുകയാണെങ്കിൽ ശല്യം കുറയും. പക്ഷേ മഴക്കാലത്ത് ഈ ശല്യം ഉണ്ടാവുകയും ചെയ്യും. ഇത് പെട്ടെന്ന് നോക്കിയാൽ കാണില്ല നമ്മൾ. അത് ഈ ഇല വെട്ടിയതൊക്കെ എന്താണെന്ന് നോക്കി നടന്നാലേ കാണുകയുള്ളൂ. ഇതൊന്നും എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റില്ല. നമ്മളിപ്രാവശ്യം കൊടിയുടെ ചോടൊക്കെ അടിപൊളിയായിട്ട് തെളിച്ചിരുന്നു. പക്ഷേ പിന്നെയും പിന്നെയും പുല്ല് കയറുകയാണ്. ചോടൊക്കെ നമ്മൾ തെളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സാധാരണ ഉപ്പൊക്കെ തെളിച്ചാൽ വേഗം ചത്തുപോകുന്നതാണ് ഈ ആഫ്രിക്കൻ ഒച്ച്. പക്ഷെ നമുക്ക് കുരുമുളകിൻ്റെ ചോട്ടിലാകുമ്പോൾ ഉപ്പൊന്നും തളിക്കാൻ പറ്റില്ല. അപ്പം ഇതിനെ പിടിച്ച് നശിപ്പിച്ച് കളയണം. ഇത് കുരുമുളകിന് മാത്രമല്ല, ഇത് എല്ലാ വിളകൾക്കും ദോഷം ചെയ്യും.